ഹലോ എവ്രിവൺ, നമ്മളിപ്പോൾ Warsaw യിലെ ന്യൂ ഇയർ ഈവ് സെലിബ്രേഷൻ ഇടയിലാണ്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രാവിലെ തന്നെ ലിത്വാനിയയിൽ നിന്നും Poland ഇലേക്ക് പോകാനിരിക്കുകയാണ്. അതിനു മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടാക്സി എടുത്തിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോവും. കുറച്ച് ടെൻഷൻ അടിച്ച കാർ യാത്രയായിരുന്നു ഇത്. ഞങ്ങളുടെ ടാക്സി ഡ്രൈവർക്ക് ഇംഗ്ലീഷ് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പറയുന്ന ലൊക്കേഷൻ ആൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവസാനം എഴുതി കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ ആൾ ആളുടെ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തിട്ട് യാത്ര ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളും ഗൂഗിൾ മാപ്പ് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പോകുന്ന ലൊക്കേഷന് മാറ്റാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ആൾ പോകുന്ന ലൊക്കേഷനും ഞങ്ങൾ ഞങ്ങളുടെ ഗൂഗിൾ മാപ്പ് കാണിക്കുന്ന ലൊക്കേഷനും വേറെയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾക്ക് ആകെ ടെൻഷനായി. എന്നിട്ട് ഞങ്ങൾ ആളോട് പറഞ്ഞ് വഴി മാറിയിട്ടുണ്ടെന്നൊക്കെ. ആൾക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവസാനം എങ്ങനെയൊക്കെയോ പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി. ബസ് സ്റ്റോപ്പിലെത്തിയിട്ടോ അതിലും വലിയ തലവേദന. ബസ് ഏത് ഡയറക്ഷനിലാണ് വരുന്നതെന്ന് അറിയാത്തത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്രയും ലഗേജുമായിട്ട് നടക്കലായിരുന്നു പണി. അവസാനം ഭാഗ്യത്തിന് നമുക്ക് ബസ് കിട്ടി. ശരിക്കും പറഞ്ഞാൽ ബസ്സിൻ്റെ മെയിൻ ഡിപ്പോന്ന് നമുക്ക് ബസ് എടുക്കായിരുന്നു. നമ്മൾ ഹോട്ടലിൻ്റെ ലൊക്കേഷൻ വെച്ചിട്ടായിരുന്നു ബസ് സ്റ്റോപ്പ് സെർച്ച് ചെയ്തത്. അപ്പോൾ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ ലൊക്കേഷൻ കാണിച്ചു, അങ്ങോട്ടേക്ക് പോയതാണ്. നമ്മൾ മെയിൻ ബസ് സ്റ്റേഷനിൽ പോയിരുന്നെങ്കിൽ ഇത്രയും ടെൻഷൻ അടിക്കേണ്ടി വരില്ലായിരുന്നു. ഓരോരുത്തർക്കുള്ള സീറ്റ് നമ്പർ ടിക്കറ്റിലുണ്ടായിരുന്നു. അതിനനുസരിച്ചാണ് ഞങ്ങൾ പോയിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ബസ്സിൽ ഒരുവിധം സീറ്റെല്ലാം കാലിയാണ്. പിന്നെ ഞങ്ങൾ ഓരോരുത്തരും ഓരോ സീറ്റിലെന്നുള്ള രൂപത്തിൽ പലയിടങ്ങളിലും പോയിരുന്ന് നല്ല സൗകര്യത്തോടെ ഇരുന്ന് യാത്ര ആസ്വദിച്ചിട്ട് പോയി. ഏകദേശം ഏഴര എട്ട് മണിക്കൂർ യാത്രയുണ്ട് വിൽനിയസിൽ നിന്ന് Warsaw യിലേക്ക്. അപ്പോൾ വലിയൊരു യാത്രയാണ്, ബസ്സിലെ യാത്രയാണ്. നല്ല ക്ഷീണം ഉണ്ടാവും. അപ്പോൾ കുറേ ഉറങ്ങിയിട്ടും പുറമുള്ള കാഴ്ചകളും കണ്ടുകൊണ്ടൊക്കെയാണ് യാത്ര പോകുന്നത്. എസ്റ്റോണിയ മുതൽ Poland വരെ കാർ യാത്ര നടത്താമെന്നായിരുന്നു ഞങ്ങൾ ആദ്യം വിചാരിച്ചത്. പിന്നെ തോന്നി ലിത്വാനിയയിൽ നിന്ന് Poland ഇലേക്ക് കാറ് പിടിക്കുന്നത് ഒരു നഷ്ടമായിരിക്കുമെന്ന്. കാരണം ലിത്വാനിയയിൽ നിന്ന് Poland ഇലേക്ക് വലിയ ദൂരമുള്ള യാത്രയാണല്ലോ. അപ്പോൾ ഇടയ്ക്ക് പല സ്ഥലങ്ങളിലും ഇറങ്ങി കാഴ്ചകൾ കാണുക എന്ന് പറയുന്നത് നടക്കാത്തൊരു സംഭവമാണ്. അപ്പോൾ ബസ് തന്നെയായിരിക്കും നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ബസ് എടുക്കാൻ തീരുമാനിച്ചത്. നിങ്ങളുടെ യാത്രാ പ്ലാനിൽ എസ്റ്റോണിയ, ലാത്വിയ, ലിത്വാനിയ എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്ത പോലെ കാർ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ കാർ റെൻ്റ് എടുത്തതല്ല കേട്ടോ, ഞങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് ഒരു ടൂർ കമ്പനി കണ്ടെത്തിയതാണ്. അവർ റോഡ് ട്രിപ്പ് നടത്തുന്നവരാണ്. അതായത് കാറും ഡ്രൈവറും വരും. എന്നിട്ട് അവർ നമ്മളെ എസ്റ്റോണിയയിൽ നിന്ന് ലാത്വിയയിലേക്ക് കൊണ്ടുപോകും, ലാത്വിയയിൽ നിന്ന് ലിത്വാനിയയിലേക്ക് കൊണ്ടുപോകും. അത് നമ്മളെ ദിവസത്തിനനുസരിച്ച് അവർ ചെയ്തു തരും. അപ്പോൾ ഓരോ രാജ്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് അതിനിടയിലുള്ള അട്രാക്ഷൻസൊക്കെ അവർ നമുക്ക് കാണിച്ചു തരും. ഓരോ ഡ്രൈവർമാരും നല്ല ഇംഗ്ലീഷ് അറിയുന്നവരും ആ പ്രദേശത്തെക്കുറിച്ച് നല്ല വിവരമുള്ളവരും ആയിരിക്കും. ഏകദേശം നാലര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഒരു സ്റ്റോപ്പിൽ ആ ബസ്സിലുണ്ടായിരുന്ന ഒരുവിധം എല്ലാവരും ഇറങ്ങുന്നത് കണ്ടു.
ഞങ്ങൾക്ക് കാര്യം മനസ്സിലായില്ല. ഞങ്ങൾ ആ സീറ്റിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഞങ്ങളുടെ സീറ്റിനടുത്തുണ്ടായിരുന്ന കുറച്ച് പേര് ഞങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഭാഷ മനസ്സിലാകാത്തത് കൊണ്ട് ഞങ്ങളും ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അപ്പോൾ അവർ ചോദിച്ചു വാർസോയിലേക്കാണോ പോകുന്നത് ആന്ന് പറഞ്ഞപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേറെ ബസ് മാറി കയറണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ ലാസ്റ്റായിരുന്നു. ഞങ്ങൾ വേറെ ബസ്സിലേക്ക് മാറി കയറി. ബസ്സിൽ ചാർജിങ് സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അവസാനം ഏകദേശം എട്ട് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ വാർസോയിലെത്തി. ഇനി അടുത്ത പണി ഇവിടുന്ന് ടാക്സി എടുക്കുക എന്നുള്ളതാണ്. ടാക്സി എടുത്തിട്ട് ഹോട്ടലിലേക്ക് പോവണം. അതിനായിട്ട് ഞങ്ങൾ ആപ്പ് വഴി ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു ടാക്സിയും വരുന്നുണ്ടായിരുന്നില്ല. കാരണം ടാക്സി എവിടുന്നാ പാസഞ്ചേഴ്സിനെ പിക്ക് ചെയ്യുക എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അധികം ആരും ബസ് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല, പുറത്ത് നിൽക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ലഗേജൊക്കെ എടുത്തിട്ട് പോകണ്ടേ. അങ്ങനെ അവസാനം ഞങ്ങൾക്കൊരു ടാക്സി കിട്ടി, ഹോട്ടലിലേക്ക് വന്നു. യാത്രാ ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് വിശ്രമിക്കാൻ അധികം സമയമൊന്നുമില്ല. ഇന്ന് ന്യൂ ഇയർ ഈവാണ്. ന്യൂ ഇയർ സെലിബ്രേഷൻ കാണാനായിട്ട് പോകണം. അപ്പോൾ അതിനു മുമ്പായിട്ട് ചെറിയ റൂം ടൂർ. ഞങ്ങളുടെ ഹോട്ടലുള്ളത് എയർപോർട്ടിനടുത്താണ്. Warsaw സെൻട്രലിൽ നിന്ന് കുറച്ച് ദൂരെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് അധികം യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ ടാക്സി എടുക്കുന്നതിന് പകരം പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്തിട്ട് പോകാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ ഹോട്ടലിൽ എയർപോർട്ടിനടുത്ത് എടുക്കാൻ കാരണം ഞങ്ങൾ ഇവിടുന്നാണ് ഖത്തറിലേക്ക് തിരിച്ചു പോകുന്നത്. അപ്പോൾ എയർപോർട്ടിൽ പോകുന്നത് എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ എടുത്തത്. ഞങ്ങൾ ട്രാമിലാണ് ന്യൂ ഇയർ ഈവ് സെലിബ്രേഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ആദ്യം ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പോയത് Warsaw സെൻട്രലിലേക്ക്. അതിനുശേഷം അവിടുന്ന് ന്യൂ ഇയർ സെലിബ്രേഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോയത്. അപ്പോൾ ഏകദേശം ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ന്യൂ ഇയർ സെലിബ്രേഷൻ നടക്കുന്ന സ്ഥലത്തെത്തിയത്. ഇവിടുത്തെ ട്രാം ഒരു ഓൾഡ് സ്റ്റൈൽ ട്രാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ലോണം ഇഷ്ടമായി. മറ്റു സ്ഥലങ്ങളിൽ കണ്ട ട്രാം പോലെ ആയിരുന്നില്ല. ഞങ്ങൾ Warsaw ഓൾഡ് ടൗണും ബാങ്ക് സ്ട്രീറ്റൊക്കെ ഉള്ള സ്ഥലത്താണ് ന്യൂ ഇയർ ഈവ് സെലിബ്രേഷൻ കാണാനായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായത് ഇവിടെ ഒഫീഷ്യലായിട്ടൊരു ഫയർ വർക്ക് ഇല്ല, ഗവൺമെൻറ് ചെയ്യുന്ന ഫയർ വർക്ക്സ് ഇല്ല. പകരം പേഴ്സണലി ആർക്ക് വേണമെങ്കിലും ഫയർ വർക്ക് ചെയ്യാവുന്നതാണ്.
മുമ്പ് ഇവിടെ ഗവൺമെൻറ് നടത്തുന്ന ഫയർ വർക്ക്സ് ഉണ്ടായിരുന്നു. പിന്നീട് അത് നിർത്തിയതാണ്. എന്തോ പരിസ്ഥിതിപരമായ സംരക്ഷണത്തിന് വേണ്ടി എന്തോ ആണെന്ന് തോന്നുന്നു. പക്ഷേ വേറെ ആർക്ക് വേണമെങ്കിലും ഫയർ വർക്ക്സ് ഒക്കെ നടത്താം, അതിനൊരു റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഈ സ്ഥലത്ത് ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഫുള്ള് നല്ല ന്യൂ ഇയർ ഈവ് വൈബായിരുന്നു. ഈ ഓൾഡ് ടൗൺ ഉള്ളത് ഒരു ഉയർന്നൊരു സ്ഥലത്താണ്. ഞങ്ങൾ സ്റ്റെപ്പ് കയറിയാണല്ലോ ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരെയായിട്ട് നമുക്ക് നാഷണൽ സ്റ്റേഡിയം കാണാം. ആ സ്റ്റേഡിയത്തിന് ചുറ്റിലായിട്ടാണ് ഫയർ വർക്ക്സ് ഉണ്ടാവുക എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും ഫയർ വർക്ക്സ് ആവുന്ന സമയത്ത് ഈ ബ്രിഡ്ജിൻ്റെ അടുത്ത് പോയി നിൽക്കും. അപ്പോൾ അവിടുന്ന് നല്ല വ്യൂ കിട്ടുമെന്നാണ് മനസ്സിലായത്. അപ്പോൾ ഫയർ വർക്ക്സ് ആവാനുള്ള സമയമൊന്നും ആയിട്ടില്ല, അതിനു മുമ്പ് കുറേ സമയമുണ്ട് നമുക്ക്. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ നടക്കാൻ തീരുമാനിച്ചു. ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ ന്യൂ ഇയർ ഈവ് സെലിബ്രേഷൻ കാണിച്ചു തരാം. ഞാൻ അധികമൊന്നും സംസാരിക്കുന്നില്ല, ഇവിടുത്തെ വൈബ് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കൂടെ നടന്നോളൂ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ബ്രിഡ്ജ് ഏരിയ. ഇവിടെയാണ് ആളുകളൊക്കെ വന്നു കൂടുക ഫയർ വർക്ക്സ് കാണാനായിട്ട്. ആ ദൂരെ കാണുന്നതാണ് നാഷണൽ സ്റ്റേഡിയം. അതിന് ചുറ്റിലായിട്ടാണ് ഫയർ വർക്ക്സ് ഉണ്ടാകുക എന്നാണ് ഞാൻ കേട്ടത്. പക്ഷേ സത്യത്തിൽ ഫയർ വർക്ക്സ് എവിടെയൊക്കെയായിരുന്നു ഉള്ളതെന്നുള്ളത് ഈ വീഡിയോൻ്റെ അവസാനത്തിൽ നിങ്ങൾ കാണുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫയർ വർക്ക്സ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ശബ്ദം കേൾക്കാൻ പറ്റും ഇടയ്ക്ക്. അത് ഇവിടെയുള്ള പല കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ആളുകൾ ചെയ്യുന്നതായിരുന്നു.
ഈ ഓൾഡ് ടൗൺ ഏരിയ ശരിക്കും പകൽ വെളിച്ചത്തിൽ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾക്ക് നാളെ കാണാൻ പറ്റുമോ എന്നറിയില്ല, വന്ന് നോക്കണമെന്ന്. ഇവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ സ്ട്രീറ്റിൽ ചില ഭാഗങ്ങളിൽ സ്ട്രീറ്റ് വെൻഡേഴ്സ് ഉണ്ടായിരുന്നു, ടോയ്സ് വെക്കുന്നവരുണ്ടായിരുന്നു. പിന്നെ ക്രേപ്സ്, പാൻ കേക്ക്, പിന്നെ ചെറുതരത്തിൽ ഹോട്ട് ചോക്ലേറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നവരുണ്ടായിരുന്നു. അപ്പോൾ നല്ല തണുപ്പുള്ളപ്പോൾ അതൊക്കെ വാങ്ങി കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മനസ്സിലടക്കി പിടിച്ചാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, വയറ്റിൽ സ്ഥലം വേണ്ടേ. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് ഈ ന്യൂ ഇയർ ഈവ് സെലിബ്രേഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് വന്നത്. അപ്പോൾ വയറ് നിറഞ്ഞിരിക്കുകയാണ്, ഒന്നും വാങ്ങി തിന്നാൻ പറ്റിയില്ല. പക്ഷേ കണ്ടിട്ട് നല്ല ആഗ്രഹമുണ്ട് ഓരോന്നും വാങ്ങി തിന്നാൻ.
ആമി ആമി.
ഇപ്പം സമയം പതിനൊന്നര, ഇനി അരമണിക്കൂർ കൂടിയല്ലേ ഉള്ളൂ ന്യൂ ഇയർ ആവാൻ. അപ്പോൾ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ ബ്രിഡ്ജിൻ്റെ അടുത്ത് കൂടിയിരിക്കുകയാണ് ഫയർ വർക്ക്സ് കാണാൻ.
പക്ഷേ ഇപ്പം തന്നെ ഫയർ വർക്ക്സ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത് ആ നാഷണൽ സ്റ്റേഡിയത്തിൻ്റെ അടുത്തേക്കാണ്. പിന്നെ മനസ്സിലായത് നാഷണൽ സ്റ്റേഡിയത്തിൻ്റെ അടുത്തു നിന്നല്ല ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ടാകുന്നത്, ഞങ്ങൾ നിൽക്കുന്നതിന് ചുറ്റിലുമായിട്ടായിരുന്നു ഫയർ വർക്ക്സ് ഉണ്ടായിരുന്നത്. എവിടെ നോക്കണമെന്ന് ഒരു പിടിയുണ്ടായിരുന്നില്ല. വീഡിയോസ് എവിടത്തേക്ക് ഫോക്കസ് ചെയ്യണമെന്ന് എനിക്കറിയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഒരുവിധം അവിടെ കൂടി നിന്നവരൊക്കെ നല്ല ഹൈറ്റുള്ള ആളുകളായിരുന്നു. അവരെ കൂട്ടത്തിൽ ഹൈറ്റ് ഇല്ലാത്ത ഞാൻ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് വീഡിയോസൊക്കെ എടുത്തു. പക്ഷേ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. എന്താ പറയുക, ചില കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണമെന്ന് പറയില്ലേ, എന്നാലേ നമുക്കതിൻ്റെ വൈബ് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. പക്ഷേ ന്യൂ ഇയർ സെലിബ്രേഷൻ കഴിഞ്ഞ് തിരിച്ച് ഹോട്ടലിലേക്ക് പോകുന്ന കാര്യമായിരുന്നു കഷ്ടം. ഭയങ്കര തിരക്കുണ്ടായിരുന്നു അവിടെ. വരുന്ന എല്ലാ ട്രാമിലും ആളുകൾ തിക്കി കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ ട്രാമൊക്കെ കുറച്ച് ദൂരെയാണ് നിർത്തുക. അപ്പോൾ ആളുകൾക്ക് ഓടിപ്പോയി കയറിയിട്ട് ശ്വാസം വിടാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഓരോ ട്രാമും അത് പോകട്ടെ അത് പോകട്ടെ എന്ന് വിചാരിച്ച് വിചാരിച്ചിരുന്ന് കാത്തുനിന്ന് അവസാനം ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഒരു ട്രാമിൽ പിടിച്ച് കയറി. ആ ട്രാമിൽ ഞങ്ങൾക്ക് എന്തായാലും ഹോട്ടലിൽ എത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏതോ ഒരു സ്ഥല സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ടാക്സി എടുത്തിട്ടാണ് ഹോട്ടലിലേക്ക് പോയത്. അപ്പോൾ Warsaw യിലെ ന്യൂ ഇയർ സെലിബ്രേഷൻ നിങ്ങൾ ആസ്വദിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.